ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദിയപ്പിടെ കാതുകുത്തലാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോസ് നോട്ടിഫിക്കേഷനായി എല്ലാവർക്കും വരും. അപ്പോൾ നമ്മൾ മുഷിപ്പിക്കുന്നില്ല, നമ്മുടെ വീഡിയോയിലോട്ടങ്ങ് പോവാം. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കൃഷ്ണ എന്ന് പറയുന്ന ജ്വല്ലറിയിൽ നിന്നാണ് നമ്മൾ സ്വർണ്ണം എടുക്കാൻ ദിയപ്പിക്ക് കാത് കുത്താൻ പോണത്. അപ്പം നമ്മൾ ദിയാപ്പിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ദിയപ്പി വരും. അങ്ങനെ ദിയപ്പി ഇതേ വന്നുകൊണ്ടിരിക്കുക. അതേ ആ ഓട്ടോയിലാണ് ദിയപ്പി ഉള്ളത്. കൊറോണയുടെ ഇഷ്യൂസ് ഒക്കെ കാരണമാണ് ഞങ്ങൾ ബൈക്കിൽ ദിയാപ്പിനെ കൊണ്ടുവരാതിരുന്നത്. അതുകൊണ്ടാണ് ഓട്ടോയിൽ ചേട്ടയുടെ അമ്മയും ചേട്ടയുടെ പെങ്ങളും പിന്നെ ദിയാപ്പിയോട്ട് വരുന്നുണ്ട്. അവർ രണ്ടുപേരും ഉള്ളൂ. ദേ ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്. ഇത്ര നേരം വെയിറ്റ് ചെയ്യുമായിരുന്നു. നാത്തൂന്റെ ഇല്ല ദിയപ്പി വേണ്ടി വരുന്നുണ്ട്. ആളറിയുന്നില്ല അയാൾക്ക് വേദനിപ്പിക്കാൻ കൊണ്ടുപോകാമെന്ന്. നോക്കുന്നുണ്ടല്ലേ, കരയാനായിട്ടുള്ള നോട്ടായി നോക്കുന്നത് കള്ളി. അപ്പോൾ നമ്മൾ കുറേ കമ്മലൊക്കെ നോക്കിയായിരുന്നു. ആ റൗണ്ടിലിരിക്കുന്നില്ലേ, അതാണ് നമ്മൾ നോക്കുന്നത്. അതിച്ചിരി വലിപ്പമുണ്ട്, ചെറുത് നോക്കാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പം അതാ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇനി അത് നോക്കാമെന്ന് വിചാരിച്ചു.
ഇനിയിപ്പോൾ ദിയാപ്പിയുടെ കുറച്ച് വളയൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി മാറണം. വളയും ചെയിനും ഒക്കെ ഉണ്ട്, അത് മാറണം. മാറിയിട്ട് ദേ ഇതാ നോക്കിയത്. ഈ കമ്മൽ ഇഷ്ടപ്പെട്ടു, പക്ഷേ എനിക്കത്ര ഇഷ്ടമായില്ല. പിന്നെ ആ റൗണ്ട് പോലത്തെ ആ കമ്മലാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. കുറേ കമ്മൽ കാണുമ്പോഴത്തേക്കും എല്ലാം മേടിക്കണമെന്നുണ്ട്. ദേ അപ്പം ഇങ്ങനെ എല്ലായിടവും നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുക. കള്ളി കള്ളി. ആ ദിയാപ്പി അപ്പോൾ ദേ ഗ്ലാസ്സിൽ നോക്കിക്കൊണ്ടിരിക്കുക. ദിയാപ്പിനെ പോലെ ഒരാളിരിക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും അതിനകത്ത് നോക്കിയൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളാദ്യം വിചാരിച്ചത് ഷൂട്ടാന്ന് വിചാരിച്ചാണ് ഇരുന്നത്, പക്ഷേ ഷൂട്ടല്ലായിരുന്നു. ആ ഒരു ടെൻഷൻ കൂടെ ഉണ്ട്. അപ്പോൾ ദിയാപ്പി കരഞ്ഞത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ചേട്ടനാ കരഞ്ഞു പോയി. അതിന്റെ വീഡിയോ ഇതിന്റെ ബാക്ക് പുറകിൽ ഉണ്ട്. ആ നാത്തൂനായിരുന്നു എടുത്തത്, വീഡിയോ എടുക്കുന്നെന്നും പറഞ്ഞെടുത്തത്. പക്ഷേ ഇതേവിടെ കാത് കുത്തിയപ്പോഴത്തേക്കും എന്റെ റിലേ ഒക്കെ പോയി, എന്റെയും ചേട്ടായുടെ. കാരണം ഷൂട്ട് ചെയ്യുന്നെന്നും പറഞ്ഞല്ലേ പോയത്, അപ്പോൾ ഷൂട്ടല്ലല്ലോ, അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. പാവം ആ ഇരിപ്പ് കണ്ടിട്ടാണെങ്കിൽ കഷ്ടം തോന്നിയിട്ട് വയ്യായിരുന്നു.
നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ.
പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് വളയൊക്കെ എടുത്തു. പിന്നിപ്പം ചേട്ടായിക്കൊരു ഷർട്ട് എടുക്കാൻ വേണ്ടി കടയിൽ കയറിയേക്കുവാ. ഇനിയിപ്പം എനിക്കാണത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര വിഷമം തോന്നി. ദിയാപ്പിയുടെ ആ കാത് കുത്തിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. പിന്നെ ബാക്കിയുള്ള വീഡിയോസ് അതാണ് എടുക്കാതിരുന്നത്, എടുക്കാനുള്ളൊരു മൂടൊക്കെ പോയി. ഇനിയിപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്.